ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ടൈമിൽ ആ പെൺകുട്ടിയുടെ പേരാണ് ഞാൻ ടാറ്റു അടിച്ചത്. കുറെ പേർക്ക് അറിയാം, പക്ഷെ അറിയില്ലാത്തവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഞാൻ പറയുന്നത്. അപ്പോ ഈ ടാറ്റു അടിച്ച പെൺകുട്ടിയോട് എനിക്ക് വേറെ വിദ്വേഷമോ ദേഷ്യമോ സങ്കടമോ ഒന്നുമില്ല.
നീ വിഷമിക്കാണ്ടിരി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ആ അടിച്ചോ അടിച്ചോ, ധൈര്യമായിട്ട് അടിച്ചോ. എന്താ വേദന ഇല്ലാന്ന് പറഞ്ഞിട്ട് വേദനിപ്പിച്ചാണോ? വാട്സ്ആപ്പ് ഗൈസ്, Sunday Vibezz പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം വച്ചാ. അങ്ങനെ ദാ വീണ്ടും പുതിയൊരു ബ്ലോഗുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്, നിങ്ങളുടെ സ്വന്തം BIBIN JAMES. അപ്പോ ഇത്തവണത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, കുറെ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന സാധനം ഇന്ന് ചെയ്യാൻ പോവാണ്. അപ്പൊ സംഭവം നിസ്സാര കാര്യമാണ്. ഞാൻ എന്റെ ശരീരത്തിൽ അടിച്ചിരിക്കുന്ന ടാറ്റൂസ് ഒക്കെ റിമൂവ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ ആ ടാറ്റൂസ് ഒക്കെ റിമൂവ് ചെയ്യാൻ പോകുന്നതിന്റെ ഒരു ചെറിയൊരു ബ്ലോഗാണ് ഇന്ന് വരാൻ പോകുന്നത്. എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോ ഏകദേശം ഒരു അഞ്ചാറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ എന്റെ ശരീരത്തിൽ അടിച്ച ടാറ്റൂസ് ആണ്. അത് നാല് ടാറ്റൂസ് ഉണ്ട്. ഒരെണ്ണം നമ്മുടെ കയ്യിലുണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്, കഴുത്തിൽ ഒരെണ്ണമുണ്ട്, പിന്നെ ഇതിന്റെ പിന്നിൽ ഒരെണ്ണമുണ്ട്. അങ്ങനെ നാല് ടാറ്റൂസ് എന്റെ ശരീരത്തിലുണ്ട്. അപ്പൊ ആ നാല് ടാറ്റൂസ് ഞാൻ ഇന്ന് റിമൂവ് ചെയ്യാൻ പോവാണ്. അപ്പൊ എറണാകുളത്തേട്ടാണ് ഞാനിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ തൽക്കാലം മഴയാണ്, പിന്നെ ഇന്ന് കർക്കിടകവാവിനോടനുബന്ധിച്ച് അവധിയാണ്. സോ നല്ല ട്രാഫിക് ഉള്ളതുകൊണ്ട് ഞാൻ നേരെ വൈറ്റില ഹബ്ബിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് മെട്രോ പിടിച്ച് പോകുന്നത്. പാലാരിവട്ടത്താണ് നമ്മുടെ ഷോപ്പ്. അപ്പോ സോറി, ആ ക്ലിനിക്ക് വരുന്നത്. അപ്പോ ആ ക്ലിനിക്കിലോട്ട് നമുക്ക് എത്തിയിട്ട് അവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാം. ഇപ്പൊ എന്തായാലും നമുക്ക് നേരെ ക്ലിനിക്കിലോട്ട് പോകാം. എന്നിട്ട് നമുക്ക് ടാറ്റു ബാക്കിയെല്ലാം കൂടെ നന്നായി, ഇനി അതും കൂടെ നന്നാവുള്ളൂ. അപ്പോ എന്നോട് ടാറ്റു റിമൂവ് ചെയ്യാൻ പറഞ്ഞ എല്ലാവർക്കും വേണ്ടി ഞാൻ എന്റെ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ പറഞ്ഞാലോ? ഓക്കെ, പോവാം, ബാ. അങ്ങനെ മെട്രോയിലെത്തിട്ടാ, മെട്രോയിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് മെട്രോയിൽ കയറി. എനിക്ക് ടിക്കറ്റ് എടുക്കട്ടെ. മെട്രോയിൽ കയറി ടിക്കറ്റ് എടുത്തു. ഇനി നൈസായിട്ട് നൈസായിട്ട് വീണ്ടും കയറട്ടെ. ഒരു കുഞ്ഞാവനെ കണ്ടോ? ഒരു കുഞ്ഞാവ ആദ്യമായിട്ട് മെട്രോയിൽ കയറിയതിന്റെ സന്തോഷം. കണ്ടോ കുഞ്ഞാവ? അങ്ങനെ ലാസ്റ്റ് ഓടി പിടിച്ച് മെട്രോയിൽ വന്ന് കയറി. ഞാൻ വൈറ്റ് ലൈൻ സത്യം പറഞ്ഞ വണ്ടി വെച്ചിട്ട് പോരാന്ന് ഓർത്തു. പക്ഷെ വൈറ്റ് ലൈനിട്ട് എത്തിയപ്പോഴത്തേക്കും ലേറ്റ് ആവും. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് തൃപ്പൂണിത്തുറയില് ഓട്ടോ ഒതുക്കി. എന്നിട്ട് തൃപ്പൂണിത്തുറയെന്ന് തൃപ്പൂണിത്തുറയെന്ന് വണ്ടി കയറി. ഞാൻ കാണിച്ചു തരാം. വൈറ്റ് ലൈനിൽ ഒന്ന് ഇറങ്ങണം. വൈറ്റ് ലൈനിൽ ഒന്ന് ഇറങ്ങി അവിടെ ഇച്ചിരി പരിപാടി ചെയ്യാനുണ്ട്. അത് ചെയ്തിട്ട് വേണം Elamkulam, Kadavanthra, Ernakulam south, Maharajas college, M G road, town hall, Kaloor. കല്ലൂരാണ് എനിക്ക് ഇറങ്ങേണ്ടത്. എന്നിട്ട് അവിടുന്ന് വേണം ഒന്ന് രണ്ട് പരിപാടി ചെയ്തിട്ട് വേണം പാലാരിവട്ടത്തേട്ട് പോകാൻ. അപ്പൊ കല്ലൂരിലെ പരിപാടി തീർത്തിട്ട് ഇവിടെ ഇങ്ങോട്ട് എങ്ങോട്ടാ, പാലാരിവട്ടത്തേട്ടാണ് ഞാൻ പോണത്. അപ്പൊ പാലാരിവട്ടത്തേട്ട് ഒന്നെങ്കിൽ ബസ് പിടിച്ചു പോകും, അതല്ലെങ്കിൽ ഞാൻ മെട്രോ തന്നെ എടുക്കും. ഇപ്പൊ നല്ല ഇങ്ങോട്ട് പോകണം തൃപ്പൂണിത്തുറ വരെ എന്റെ കൊണ്ടുപോകാൻ എന്നാ ട്രാഫിക്കാന്നറിയോ? ദൈവത്തോർത്ത് മാക്സിമം മെട്രോ യൂസ് ചെയ്യുക, അല്ലാണ്ട് സ്വന്തം വണ്ടി കൊണ്ട് പോകാൻ പോയി കഴിഞ്ഞാൽ പെടാപ്പാട് വിടും. എന്റെ സ്വന്തം എന്റെ വണ്ടി ഓട്ടോമാറ്റിക് ആണ്. എന്റെ ഓട്ടോ ഓട്ടോമാറ്റിക് ആയിട്ട് പോയി എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോയി. അപ്പൊ മാനുവലൊക്കെ ആയിട്ട് ഇറങ്ങുന്നവരുടെ അവസ്ഥ എന്റെ പൊന്നെ എട്ടങ്കാലൊക്കെ തണുത്തിരിക്കും, I mean മരച്ചിരിക്കും. So be careful. എന്തായാലും ഞാൻ അവനെ അവിടെ എത്തട്ടെ. ഗൈസ്, തൃപ്പൂണിത്തുറയിൽ നിന്ന് കയറിയപ്പോൾ ഇത്രയും പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ ലിഫ്റ്റിൽ കയറി കാലെടുത്ത് വെച്ചപ്പോഴത്തേക്ക് എനിക്ക് മെട്രോ കിട്ടി. പക്ഷേ വൈകിട്ട് വന്നിറങ്ങി പരിപാടി കഴിഞ്ഞിട്ട് വണ്ടി കയറാൻ നേരത്ത് പോസ്റ്റാണ്, എട്ട് മിനിറ്റ് പോസ്റ്റാണ്. എന്ത് ചെയ്യാ, പോസ്റ്റ് കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ളൂ, കിട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. മെട്രോയെ പെട്ടെന്ന് അടിപൊളി ഓട്ടോ എക്സ്പീരിയൻസ് ഡബ് ചെയ്ത് വരുന്നത് കട്ട ചാടിയതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അങ്ങനെ എന്താ പറയുക, എന്റെ ഓട്ടോ വെച്ച് നോക്കുമ്പോ ഇത് സ്വർഗ്ഗോട്ടോ. അയ്യോ എന്റെ പൊന്നടാവേ, എന്താ പറയാ, എന്റെ ഇലക്ട്രിക് ഓട്ടോ വെച്ച് ഇലക്ട്രിക് ഓട്ടോ എടുത്ത് പൊട്ടക്കൻ ചെയ്താൻ തോന്നിയൊരു ഒരു യാത്രയായിരുന്നു നമ്മുടെ സി എൻ ജി ഓട്ടോയിൽ. അടിപൊളി യാത്ര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ മെയിൻ കാര്യം, എറണാകുളത്ത് ആദ്യമായിട്ട് ഓട്ടോയിൽ കയറിയിട്ട് ഒരു ചേട്ടൻ മീറ്റർ ഇട്ട് കറക്റ്റായിട്ട് വണ്ടി ഓടുന്ന കണ്ടു. ചേട്ടാ ഹാറ്റ്സ് ഓഫ് യു, ഞാനൊരു ഡ്രൈവറാണ്, ചേട്ടൻ പൊളിയാണ്. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മൾ ഈ ടാറ്റു റിമൂവ് ചെയ്യുന്ന സ്റ്റുഡിയോ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാനത് എങ്ങനെയാണെന്ന് കൺഫേം ഞാൻ അവിടെ അവിടെ ചെന്നിട്ട് പറയാം. ഇതിന്റെ മൂന്നാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ മണ്ടയിലോട്ട് കയറാം, എന്നിട്ട് അവിടെ എത്തട്ടെ. യെസ് ഗൈസ്, അങ്ങനെ ലാസ്റ്റ് ഇതാ ഞാൻ ഇയാന സ്കിൻ കെയറിൽ എത്തിയിരിക്കുകയാണ്. ഇതാ ഇതാണ് ഇയാന സ്കിൻ കെയറിന്റെ ഒരു ഫ്രണ്ട് എൻട്രൻസ്. കൊള്ളാം, നൈസായിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിപൊളി, കൊള്ളാം. നമുക്കിനി സ്കിൻ കെയറിലോട്ട് കയറാം, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ ദാ ഇയാനയുടെ എൻട്രി എടുത്തു. ഇനി നമുക്ക് ഡോക്ടറിന്റെ എന്താണ് നമ്മുടെ ടാറ്റുവിനെ പറ്റി പറയുന്നത് നോക്കാം. ഒന്ന് ഇപ്പൊ നമുക്ക് ഡോക്ടറിന്റെ അടുത്തിട്ട് പോവാം. ഓക്കെ, ബാ.
എവിടെയാണ് ഡോക്ടറിന്റെ?
ഇയാന സ്കിൻ കെയർ ക്ലിനിക്കിലെ ഡോക്ടർ ജയയാണ് എനിക്ക് ഈ ടാറ്റു റിമൂവ് ചെയ്യുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ എന്നൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ഓക്കെ, സോ നിസ്സാരമല്ല എന്നാ നിസ്സാരമാണ് എന്ന് ഡോക്ടറിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. Anyway, thank you doctor. So ഇനി എന്താകുമെന്ന് നമുക്ക് ഗോവയിൽ ഇറങ്ങിയിട്ട് കാണാം. അങ്ങനെ മച്ചാന്മാരെ, ഞാൻ എന്തേ എന്റെ ശരീരത്തിലുള്ള എല്ലാ ടാറ്റൂസും, നാല് ടാറ്റൂസ് ഉണ്ട്, നാല് ടാറ്റൂസും റിമൂവ് ചെയ്യാൻ പോവാ. വേറെ എവിടെയല്ല, നമ്മുടെ വൈറ്റില ചക്കരപ്പറമ്പിലുള്ള ഇയാന സ്കിൻ കെയർ ക്ലിനിക്കിലാണ്. അതാ ഈ ഇയാനയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
കണ്ടല്ലോ, എന്റെ ഈ വിരലയിൽ ഒരു ടാറ്റു ഉണ്ട്. അപ്പോൾ ആ ടാറ്റു അത് അത് മാറ്റുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാൻ പറഞ്ഞിട്ടാണ്. ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ടൈമിൽ ആ പെൺകുട്ടിയുടെ പേരാണ് ഞാൻ ടാറ്റു അടിച്ചത്. കുറെ പേർക്ക് അറിയാം, പക്ഷെ അറിയില്ലാത്തവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഞാൻ പറയുന്നത്. അപ്പോ ഈ ടാറ്റു അടിച്ച പെൺകുട്ടിയോട് എനിക്ക് വേറെ വിദ്വേഷമോ ദേഷ്യമോ സങ്കടമോ ഒന്നുമില്ല.
നീ വിഷമിക്കണ്ടിരി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ആദ്യം ആ ഒരു ടൈമിൽ കുറച്ച് ടൈം വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ ഞാനിപ്പോ ഓക്കെയാണ്. ആ ആളോടും കൂടിയാണ് ഞാൻ പറയുന്നത്, ഞാൻ ഓക്കെയാണ്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
അപ്പോ ഇനി ഒരിക്കലും ഇങ്ങനെയൊരു ഇഷ്യൂ ഉണ്ടാകത്തില്ല. കുറെ നാളായി എന്നോട് പറയുന്നത് മായ്ക്കണ കാര്യം, പക്ഷെ ഇന്നാണ് അതിനുള്ള ടൈം വന്നത്. സോ ഞാൻ ഈ ടാറ്റു മാറ്റുവാണ്. അപ്പോ എന്തായാലും തനിക്ക് ഒന്നുമില്ല, ദേഷ്യമോ സങ്കടമോ വിഷമമോ ഒന്നുമില്ല. ഇപ്പോഴും നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെ കീപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് മാച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. പോവാം.
ക്ലീൻ ചെയ്യാൻ പോവാണ്.
ഇത് നാല് ഫോർ ലെറ്റേഴ്സ് ഫോർ ഫിംഗറിലായിട്ട് അടിക്കാന്ന് പറഞ്ഞ, അപ്പൊ എന്റെ ഫ്രണ്ടാണ് പറഞ്ഞാടാ വേണ്ട.
അടിച്ചു വെക്കും. ചിലപ്പോൾ ആ പാർട്ട്ണറിന്റെ ഫേസ് തന്നെ വരച്ചു വെച്ചിട്ടുണ്ടാവും.
സത്യം പറഞ്ഞാ ഈ റീൽസ് ഒക്കെ കണ്ടുപരിചയമുണ്ട്, പക്ഷെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ടാറ്റു റിമൂവ് ചെയ്യാൻ കയറുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത് ടാറ്റുവിന്റെ മുകളിലുള്ള സ്കിന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഒരു ഓയിൽമെന്റ് തൂക്കും. അതിനുശേഷം കുറച്ച് ടൈം അത് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യും. അതിനുശേഷമാണ് ലേസർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നാല് ടാറ്റുവിന്റെ മുകളിൽ കൂടെ ഈ ഒരു ഓയിൽമെന്റ് തൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം.
യെസ് ഗൈസ്, അങ്ങനെ റൂമിൽ കയറി നമ്മളെ മൊത്തം പൊതിഞ്ഞിട്ട് വെച്ചേക്കണം. നാല് പൊതിച്ചിലാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇതിനിടയ്ക്ക് ഞാൻ വന്നത്. എന്തായാലും ട്വന്റി മിനിറ്റ്സ് ഇത് ചെയ്യ ഇത് മൊത്തം ഒന്ന് ഓയിൽമെന്റ് ചെയ്ത് വെച്ചേക്കുവാണ്. സോ ആ ഒരു ടൈമിൽ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കും പറഞ്ഞ കാര്യം, ടാറ്റു ചെയ്യുന്നതിന്റെ ഒരു ലെവൽ അപ്പായിരിക്കും നമ്മൾ ടാറ്റു റിമൂവ് ചെയ്യുമ്പോൾ, ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ഒരു പെയിൻ. സോ അത് എല്ലാവർക്കും ഒരുപോലെ അല്ലായിരിക്കും എന്നാണ് പറഞ്ഞത്. ബട്ട് നോക്കാം എങ്ങനെയാവുന്നത്, അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. പിന്നെ മാക്സിമം ഈ ടാറ്റു അടിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പൊ അടിക്കുവാണെങ്കിൽ ഒറ്റ കളറുള്ള പരിപാടി നിർത്തുക. പല കളർ അടിക്കുമ്പോൾ അത് റിമൂവ് ചെയ്യാ, സപ്പോസ് റിമൂവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. സോ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോ എല്ലാം സിംഗിൾ കളറാണ്. സോ അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും മാറിക്കാനെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. സോ നമുക്ക് നോക്കാം. പിന്നെ മെയിൻ കാര്യം, നമ്മൾ ടാറ്റു ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് ഇത് ടാറ്റു റിമൂവ് ചെയ്യുന്നത്. അത് പിന്നെ നമുക്കത് നമ്മുടെ ടേക്ക് കെയർ, നമ്മുടെ സ്കിന്ന് ടേക്ക് കെയർ ചെയ്യുന്നതനുസരിച്ചിരിക്കും അത് മായുന്നത്. അപ്പൊ എന്തായാലും നമുക്കൊരു ഫോർ ടു സിക്സ് ആണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം, ഇത് ഫസ്റ്റ് ഇതൊന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ഓൺ the way. Okay,
ഒരുപാട് ടൈറ്റ് ആണോ?
അല്ല അല്ല ആ ഓക്കെ ഓക്കെ പെർഫെക്റ്റ്.
ഓക്കെ അല്ലേ? ശരി, ജസ്റ്റ് ഒന്ന് ഐ പ്രൊട്ടക്ഷൻ എടുത്താൽ വേറെ ഒന്നുമില്ല, because ലേസേഴ്സ് ചെയ്യാൻ നേരം.
ആ ഓക്കെ
ഓക്കെ ആണോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ അല്ലേ? ആ, ഇത്രയേ ഉള്ളൂ. ഓക്കെ ഓക്കെ ശരി.
ഈ ഓക്കെ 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 അടിച്ചു
നമുക്കിങ്ങനെ
പോയി തീർത്തു. ഇതൊക്കെ എനിക്ക് കിട്ടൂല ലൈഫിൽ ഒറ്റ ഫസ്റ്റ് എക്സ്പീരിയൻസ്, ലാസ്റ്റ് എക്സ്പീരിയൻസ്. പക്ഷെ ഈ രണ്ട് വേദന ഉണ്ടല്ലോ എന്റെ പൊന്നെ. അത് ഏറ്റവും വലിയ വേദന ശരീരത്തിനോടല്ല, പിന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ ഒരു പെയിൻ ഉണ്ടാവണമെന്ന്
ഓക്കെ ഓക്കെ.
കൊടുത്തോ കൊടുത്തോ. ഇവിടെ പവർ കൂട്ടി കൊടുക്കണ്ടോ?
ആ, ഇവിടെ പവർ കൂട്ടി തന്നെ ഇരിക്കുന്നു, don't worry.
ആ എന്നാ കൊടുത്തോ, കുഴപ്പമില്ല. കുറയ്ക്കൊന്നും വേണ്ട, ഒട്ടും കുറയ്ക്കണ്ട.
ഇല്ല ഇല്ല
എത്രത്തോളം കൂട്ടാവുന്നതിലും കൂട്ടിക്കോ, കുറയ്ക്കണ്ട,
ഇല്ല ഇല്ല, നമുക്ക് അങ്ങനെ ഒരു അതല്ലേ,
ഒരു ലിമിറ്റ് വെച്ചിട്ട്.
എല്ലാത്തിനും ഒരു വാർമിംഗ് സ്റ്റേജ് ഇല്ലേ?
ഇതടി.
അതെ അതെ അതെ
അപ്പൊ ആദ്യം എനിക്ക് ടാറ്റു അടിക്കണമെന്നായിരുന്നു മൈൻഡ്, ഇപ്പൊ മായ്ക്കണമെന്നായിരുന്നു മൈൻഡ്. സോ അത് സെറ്റ് ചെയ്യണം ആദ്യം, നമ്മൾ ആ ഒരു എയിം ഫോക്കസ് ചെയ്യണം.
അതെ അതെ. തായ്ലാൻഡിലായിരുന്നു.
ഓക്കെ, സ്വന്തം വീടോ?
അപ്പൊ അവിടെയൊക്കെ അവിടെ വീടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇവിടെ വർക്കിന് വേണ്ടി ഇവിടെ വന്ന് ഇവിടെ ഫ്രണ്ട്സും വീട്ടുകാരൊക്കെ ആയപ്പോ
ആ അതാണ്, അല്ലാണ്ട് ഇവിടുത്തെ ഫുഡിന്റെ അല്ല, ചൂസ് ചെയ്ത ആളുടെയാണ്.
നമുക്ക് കളയാം.
Of course
അടിക്കാൻ പോവാനെ പപ്പ.
അടിച്ചു അടിച്ചു യെസ്, കുറച്ച് പെയിൻ ഉണ്ട്, കുഴപ്പമില്ല.
ഓക്കെ ആണോ? ആ, ഞാൻ പറഞ്ഞോ, ഇവിടെ ബോണിയല്ലേ, ഫ്ലഷ് അല്ലല്ലോ.
ആ കുഴപ്പമില്ല, രണ്ടര അടിക്കുമ്പോൾ മറയ്ക്കാൻ ചാൻസ് ഉണ്ട്. ആ കുഴപ്പമില്ല, ഓക്കെ ആണ്. ദൈവമേ, അപ്പൊ കഴുത്തിനടിക്കുമ്പോ എന്താവുക?
എം ജയ ചന്ദ്രബോസ് എൻ്റെ ഫാദറിന്റെ പേര്. അതെന്താ അങ്ങനെ വെച്ചേ?
ആ ഓക്കെ,
ഞാൻ ഇവിടുത്തെ അല്ലെങ്കിൽ ഞാൻ മലയാളമൊക്കെ സംസാരിക്കും.
അല്ല അത് പറയാൻ പറ്റില്ല. ഡോക്ടർ ടാറ്റു ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഈ ജയ ഡോക്ടർ
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
എവിടെ എവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഡോക്ടർ പറഞ്ഞ് ഭയങ്കര വേദനയാണ്, ടാറ്റു അടിക്കുന്നതിനേക്കാൾ വേദന റിമൂവ് ചെയ്യുന്നതിനൊക്കെയാണ്. പക്ഷെ എനിക്ക് വലിയ വേദന തോന്നില്ല. ഈ ടാറ്റു ഒക്കെ റിമൂവ് ചെയ്തപ്പോൾ വലിയ വേദനയൊന്നുമില്ല. ഇനി ഇത് ഇവിടെ ഒരു ടാറ്റു കൂടെ ഉണ്ട്. ഇത് ചുമ്മാ ഡോക്ടർമാരെ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി പറയാ. ഡോക്ടറെ അടിക്കുകയാണെങ്കിൽ അടിച്ചോ, ആ അടിച്ചോ അടിച്ചോ, ധൈര്യമായിട്ട് അടിച്ചോ.
അടിക്കട്ടെ?
അമ്മേന്ന് ശരിക്കും വിളിച്ചു.
എന്താ വേദന ഇല്ലാന്ന് പറഞ്ഞിട്ട് വേദനിപ്പിച്ചാണോ? സെർജിയോ റാമോസ് കഴുത്തിൽ അടിച്ചുകൊണ്ട് അടിച്ചതാണ്.
എന്തേ?
ഒരു ഫുട്ബോളറാ.
ആ നമ്മളിപ്പോ ഇന്നത്തെ സെഷൻ കഴിയാറായിട്ടോ.
ഓക്കെ, അങ്ങനെ ഞാൻ ഈ പൊസിഷനിൽ കിടന്നോണ്ട് തന്നെ ഡോക്ടർ ചെയ്തോ ഡോക്ടർ ചെയ്തോ കുഴപ്പമില്ല.
ആ ആ
ഈ പൊസിഷനിൽ കിടന്നോണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കാം. ഒന്നാമത്തെ കാര്യം, ടാറ്റു അടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി പവർഫുൾ ആണ് ടാറ്റു റിമൂവ് ചെയ്യാൻ. ടാറ്റു അടിക്കുമ്പോൾ നമ്മൾ ഒരു തവണ പോയി ഇങ്ങനെ ഒന്ന് നിന്നാൽ മതി. പക്ഷെ ടാറ്റു റിമൂവ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഞാൻ എത്ര തവണ കൂടി കിടക്കേണ്ടി വരും, ഒരു ആ അഞ്ചാറ് തവണ ഞാൻ ഇങ്ങനെ വന്ന് കിടക്കേണ്ടി വരും.
ഒരു അഞ്ചാറ് സെഷൻസ് എങ്കിലും വേണ്ടി വരും ഇനി.
സോ ടാറ്റു അടിക്കാൻ പോകുന്ന എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഞാൻ പറയുകയാണ്, അവരുടെ അറിവിനായിട്ട് ഞാനായിട്ട് പറയുകയാണ്, ടാറ്റു അടിക്കുന്നത് ഓരോരുത്തരുടെ ക്രേസാണ്. എനിക്കും അത് എനിക്ക് ഇഷ്ടമായിട്ടാണ് അടിച്ചത്. പക്ഷേ ഒരു സ്റ്റേജിൽ അത് കളയണം എന്നൊരു ആഗ്രഹം തോന്നുവാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് നാളെ തന്നെ കളയണമെന്ന് എന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അത് മാഞ്ച് മാഞ്ഞു പോകത്തില്ല നമ്മുടെ ശരീരത്തിൽ നിന്ന്. സോ ടൈം എടുക്കും. സോ അത് ആലോചിച്ച് തീരുമാനം എടുക്കുക. ഓക്കെ ഡോക്ടറെ, തീർന്നോ?
കഴിഞ്ഞു കഴിഞ്ഞു.
Okay set.
ഇത് ആൻറ്റിബയോട്ടിക് ഓയിൻമെൻ്റ് ആണ്. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെയും വൈകിട്ടും പുരട്ടാൻ പറഞ്ഞത്. കാരണം സ്കിൻ ഇപ്പം നല്ല സെൻസിറ്റീവാണ്, ചെറുതായിട്ട് ബ്ലിസ്റ്റേഴ്സും വരാൻ ചാൻസസ് ഉണ്ട് കണ്ടിട്ട് സ്കിന്നിൻ്റെ. അപ്പോൾ സ്കിന്നിനൊന്ന് കാം ചെയ്യാനും നമുക്ക് ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓയിൻമെൻറ്റ്. നല്ല ഡ്രൈ ആക്കി ഒന്ന് എപ്പോഴും വെച്ചാൽ മതി.
അത് കോൺഫിഡൻസ് ഒന്നുമില്ല. ഞാൻ എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ഒരു രണ്ടാ ഇരുപത്തിരണ്ട് വയസ്സ് വരെ എന്റെ ഇഷ്ടത്തിനാണ് ജീവിച്ചത്. പെണ്ണും പടപ്പൊടിയൊന്നുമല്ല, അതൊന്നും താല്പര്യമില്ല. ഡോക്ടറെ
എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട് ഡോക്ടറെ. അപ്പോ ടാറ്റു അടിക്കാൻ പോകുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. ടാറ്റു അടിക്കുക എന്ന് പറയുന്നത് പെയിൻഫുൾ ആണെങ്കിലും ഒറ്റ തവണ ഇരുന്ന് കൊടുത്താൽ മതി. പക്ഷെ ഇത് കണ്ടോ, മായ്ക്കാനായിട്ട് ഇങ്ങനെ മൂടി കെട്ടി ഒരു മൂന്നാല് എത്ര തവണ ഇരിക്കേണ്ടി വരും? ആ അഞ്ചാറ് തവണ ഇങ്ങനെ മൂടി കെട്ടി പെടൽ വേനൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
അഞ്ചാറ് സിറ്റിങ്സ് എങ്കിലും
സോ ഇത് ടാറ്റു അടിക്കാൻ പോകുന്നവർ അല്ലെ, ടാറ്റു അടിക്കാൻ പോകുന്നവര് ശ്രദ്ധിക്കുക. ഒരു ക്രേസിന് വേണ്ടി അടിക്കുന്നതാണെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും സിറ്റുവേഷനിൽ മാക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കേണ്ടി വരും. ഓടിച്ചാടി വന്നു കഴിഞ്ഞാൽ മാച്ച് കളയാൻ പറ്റുന്ന ഒരു സാധനമല്ല ഈ ടാറ്റു എന്നുള്ളത് അല്ലെ. അപ്പോ ടാറ്റു അടിക്കാൻ പോകുന്ന എന്റെ സുഹൃത്തുക്കള് ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ thank you thank you thank you. ഡോക്ടറുടെ പേരും കൂടി, ഞാൻ ഡോക്ടർ ജയ ആണ് എനിക്കിത് റിമൂവ് ചെയ്തു തന്നത്.
ജയ
നമ്മുടെ clinic Iyana Iyana skin care ആണ്.
Iyana skin care.
നമ്മുടെ വൈറ്റിലയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം. Okay, set. So guys, അങ്ങനെ എന്റെ ടാറ്റു റിമൂവലിന്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ കണ്ടല്ലോ, അവിടെ ഇവിടെയൊക്കെ കെട്ടും കൊട്ടും. അപ്പൊ ടാറ്റു അടിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, കുറച്ച് പണിയാണ്. ഇനി അഥവാ കുറച്ച് പണിയാണെങ്കിൽ തന്നെ ആ എല്ലാ പണിക്കുമുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ആണ് നമ്മുടെ വൈറ്റിലെ ചക്കരപ്പറമ്പിലുള്ള Iyana skin care clinic. Okay, ഈ ഇയാന സ്കിൻ കെയറിൽ എല്ലാത്തിനുള്ള സൊല്യൂഷൻ ഉണ്ട്. ടാറ്റു റിമൂവൽ മാത്രമല്ല, നമ്മുടെ സ്കിന്നിനുള്ള എല്ലാ സൊല്യൂഷനും ദാ ഇവിടെ ഉണ്ട്. അപ്പോ ഫസ്റ്റ് സ്റ്റേജ് കണ്ടല്ലോ, ഇതുവരെ നാലോ അഞ്ചോ സ്റ്റേജ് പോകേണ്ടി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. നല്ല ഒരു ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ടൈം ആണെങ്കിൽ ടാറ്റു റിമൂവ് ചെയ്യണമെങ്കിലും ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിന്റെ ഈ വീഡിയോ അവസാനിക്കുന്നില്ല. ഈ ടാറ്റു ഇവിടെ ഒന്ന് ഫുൾ അങ്ങനെ ഒരു മാർക്കും ഇല്ലാത്ത രീതിയിൽ വരുന്നോണം വരെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോ ജസ്റ്റ് ആദ്യമേ ഞാൻ പറയുന്നത് ചിന്തിക്കുക ടാറ്റു ചെയ്യുന്നതിന് മുമ്പ്. അപ്പൊ എന്തായാലും Eana skin care ക്ലിനിക്കിൽ നിന്ന് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.
അമ്മേന്ന് ശരിക്കും വിളിച്ചു.
അയ്യോ, പതുക്കടിക്ക്. ഓ, ഓ, എന്റെ അമ്മച്ചിയേ, എന്റെ പൊന്നോ. ഓ.